Hello guys, welcome back to my video. Restart പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്. മുടിയൊക്കെ കുറച്ച് സുന്ദരമായിട്ട് വന്നിട്ടുണ്ട്.
ആ.
ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ജാംസ് ചലഞ്ച്. ഇതാണ് സംഭവം. ഇതിപ്പോ ഞാൻ എനിക്ക് ഇവൾക്ക് പറ്റുമോ ഇല്ലയോ എന്ന് നോക്കലാണ്. എന്നാന്ന് വെച്ചാൽ ഞങ്ങളിപ്പോ ബ്ലൂ എടുത്തിട്ട് അതുപോലെ തന്നെ ബ്ലൂ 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 ബ്ലൂ. ഇപ്പൊ ഇവള് യെല്ലോ ഇട്ട് yellow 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 bus അങ്ങനെയാണ് ഇത്. അപ്പൊ guys, സാധനമൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? എന്നാ സ്റ്റാർട്ട് ചെയ്യണം ഗൈസ്. ഫസ്റ്റ് ഫാദിയാണ്. ഫാദി സ്റ്റാർട്ട് ചെയ്തോ.
എനിക്കാക്ക.
ഏ അല്ല, ഇനി വിടണോ? ഇതോട്
ദാ.
ഇത് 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 ഉം.
ദാ.
ഇനി ഇത് ഇത്
ഇതാ. ദാ.
ഫാദിക്ക് ആവില്ല എന്ന് വിചാരിച്ചിട്ടാണ് മത്സ മത്സരം ഇല്ലാന്ന് വെച്ചത്.
ഇനിയുണ്ട്. ദാ, ഇനിയും ഇത് ഇവിടെ.
ഇത് ഭയങ്കര കളിയാണ്. എന്നാ അത് നോക്കാം നമുക്ക് ജയിക്കോ ഇല്ല. പോരാട്ടമായി ഇതാ ഫാദി ഔട്ട്. ഇനി ഒന്നും കൂടി ആയുള്ളൂ. ഫാദി ഇപ്പോൾ ജയിച്ചാൽ ഈ മണ്ണ ജംസ് മൊത്തം അവൾക്ക് വിതുങ്ങും. വിതുങ്ങ കേട്ടോ, ഞാൻ വെറുതെ പറഞ്ഞ. ഫാദി വെട്ട്. അയ്യാ, ആഹാ ആഹാ ആഹാ.
ഇതാണില്ല. ഞങ്ങൾക്കൊന്നാണില്ല.
You can, you can, you can. Oh my God.
അടിക്കാക്ക.
ഫൈനൽ മഞ്ഞ ഫിനിഷ് ആക്കി. ടൈമിംഗ് നോക്കണ്ടേ?
ഇനി ഇത്.
ഇത് മൂന്ന് മിനിറ്റിനുള്ളിൽ ഫുള്ളാക്കുന്ന തോന്നുന്നു. വിശേഷം സുഖം പോലും, സുഖം പോലും.
സുഖം.
ഫാദിയ രമ്പാമാരുള്ള പോരാട്ടമായി മുമ്പോട്ട് പോകുന്നുണ്ട്. ഫാദിയ ഈശ് റഫി. ഓ my
ആ ആ ഇത് ആണില്ല.
എന്നാ തോറ്റാ തോറ്റാ എന്നാ പറയും?
ഇല്ല, ഇതൊന്നും ആണില്ല.
അവസാനാവും നോക്കാവൂ.
ഇതിങ്ങനെ ശ്വാസം.
എടുത്തു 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 എടുത്തോ. ആ എടുത്തു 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 എടുത്തോ. ഇതെങ്ങനെ?
ഇങ്ങനെ.
ഞാൻ വിചാരിച്ചിട്ടില്ല ആദ്യം ഒന്നെങ്കിലും ഓടുന്നു ഞാൻ വിചാരിച്ചിട്ടില്ല. നല്ല വൃത്തിക്ക് കളിക്കുന്നുണ്ട്. ഭയങ്കര ടഫാണ് കേട്ടോ മേടിക്കാൻ. തോറ്റാ തോറ്റാ
ഇതാണില്ല. ഇതാണില്ല മതി.
അറിഞ്ഞില്ല, തോറ്റില്ലേ? യെസ്. ഓ my guys, cricket കളി കളിക്കുന്നുണ്ട് മതി. നാടെ എല്ലാത്തിനും പരത്തി എടുത്ത് പോകുന്നുണ്ട്. Yes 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 my God. Same colour തന്നെയാണ് തപ്പിയെടുക്കുന്നത്. പെട്ടെന്ന് തീർത്തില്ല അമ്മ കടി.
ഇതാ ഞാൻ ചേച്ചി ചേച്ചി.
ആ ഇനി ഒന്നും കൂടി ഉണ്ട്. ഇത് ഈ കളർ നീലയും ബ്ലൂവും ഫിനിഷ് ആയിട്ടുണ്ട്.
ഇതാ സോറി.
നീലയും ബ്ലൂ അല്ല, മഞ്ഞയും ബ്ലൂവും.
ഏയ് അവിടെ വെക്കടാ.
പണി കേട്ടോ കേട്ടോ, കൊറേ സെയിം കളറാണുണ്ട്.
ഏ അവിടെ എത്തിയിട്ടു.
നാട്ടില് പോയിട്ട് വേണം സെതുത്തിയും ചൈനീസിന്റെ പ്രശ്നം കളിക്കാൻ. അന്നേരം പൊളിയാണ് ചലഞ്ച് പ്രാങ്ക് കിടുക്കാച്ചി. അല്ലെങ്കിൽ ഇവരുടെ കളി ഇതായിരിക്കുന്ന നൂലറ്റിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് വലിച്ചെടുക്കുന്നുണ്ടാവില്ലേ? ഉമ്മ ഹോസ്പിറ്റലിൽ വിളിച്ചിട്ട് പറയും ഒരു ഓക്സിജൻ, എന്റെ ഓക്സിജൻ മൊത്തം പുറത്തേക്ക് ആ അത്രയാ ഓക്സിജൻ കാറ്റുള്ളൂ ഇത്. അതും കൂടി വലിച്ച് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവില്ല.
ആനില്ല.
മതി എനിക്ക് തോറ്റാ
ഇല്ല, ഇനി ആണ.
ഇപ്പിടുത്താണല്ലോ, പിന്നെ എങ്ങനെയാണ് കട്ട് ചെയ്തിട്ട്
കട്ട് ചെയ്തിട്ടോ? കട്ട് ചെയ്ത് തരാം. കാക്കാ.
കത്രിക എടുത്തു.
ആ, വേറെ സോങ് കാണിച്ച് അതൊന്നും ആനില്ല. ഇതാ നാക്ക് ഞാൻ ഇതെല്ലാം ഇട്ട് ജയിച്ചി.
ഇത് സൂപ്പർ സൈബിയല്ല, സൂപ്പർ ഫാത്തിയ. ഒലപ്പ് കളിക്കുന്നുണ്ടല്ലോ. ആ അത് വേണ്ട കേട്ടോ. കടന്നും ചേർന്ന് മാറുന്ന കളിക്കുന്നുണ്ട്. തവളയാണോ അല്ലെങ്കിൽ മുതലയാണോ എന്താണെന്നറിയില്ല. കളി ഏകദേശം ഇനി കളർ തീരാനായിട്ടുണ്ട്. രണ്ട് കളറേ ഉള്ളൂ ഇനി. മതി.
ആ, ഇതെന്നാ പനി.
ഇത്
ഇവിടെ സാരി.
കാണാൻ ചെറുതാണെങ്കിൽ ക്രിക്കറ്റ് കളിയും എല്ലാം ഉണ്ട്.
എന്നാ ചേച്ചി?
അന്നെ കളിക്കാൻ വിടൂല, അതിനോണ്ടാണ് ഇവിടെ ഫസ്റ്റ് ആക്കി. ഇതാണ്ടേ ഇതുണ്ട്, ഇതൊന്നെടുത്ത് തിന്നിട്ട് കളിക്ക്.
ഏയ്, എവിടെ വെക്കടാ?
ആ തിന്നോ.
ഉം. ഇത് ഞാനാക്ക്. അവിടെ.
അപ്പൊ അതിന്റെ കൂടെ കളിക്കുന്നുണ്ട് കുറേ സമയമാകുന്നുണ്ടാണ്. ചെറിയൊരു പാക്കറ്റാണ്, പാക്കറ്റ് എടുത്തു ആകുന്നില്ല. നമ്മൾ തന്നെ തമ്മേല് കൊടുത്തിട്ടുണ്ട്.
എവിടെ പോയി?
കളിക്ക്.
ശ്ശെ.
അല്ലെങ്കിൽ എല്ലാവരും എളുപ്പം കളിച്ചിട്ടാ ജയിക്കുക. ഇതാണെങ്കിൽ എളുപ്പമില്ല, ഒന്നുമില്ല.
യേ!
ഇനി ഓരോ ഒന്നിട്ട ഉമ്മ ഭാര്യ വിജയിക്കുന്നതായിരിക്കാം.
എവിടെ എത്ത്? യെസ്. ആര്യ, ഇക്കാക്ക. യു, യുദിക്ക. അയ്യോ. ഓ. ദാ, അച്ചി. കേറാ.
ഇത് വിചാരിച്ചാൽ എളുപ്പമല്ല കേട്ടോ. ഞങ്ങക്ക് ശ്വാസമൊക്കെ ഉണ്ട്, അതിനോട് ശ്വാസം മുട്ടുണ്ടോണ്ട് എനിക്ക് കുഴപ്പമില്ല.
മിയ, മിയ. എന്തിക്കാക്ക? ഓ, എന്തിക്കാക്ക ഞാൻ പറഞ്ഞു ഇതിങ്ങനെ തോറ്റി പോന്ന്. വാ. ഓ.
അയ്യോ, ചോദിക്കില്ലേ? ഇനി ഒന്നുകൂടി കാണിച്ചേ. ഓ വൗ. ഇനി നീ അവിടെ രണ്ട് മൂന്ന് നാല് എട്ട് അഞ്ച് വെച്ച്. ഓ വൗ വൗ വൗ. ഞാൻ പല്ലി. ഇനി ഒന്നുകൂടിയോ? ദാ, ഒന്നുകൂടി ഉണ്ട്. ഓ, ഇത് ഓ, വാ. വാവ്, എന്റെ കാക്ക ഇവിടെ വെക്കില്ല, അവിടെ അവിടെ. ഊത് കാഞ്ച അങ്ങനെ ഊതടാ. കോട്ടെ ഒയ്യവ ഒയ്യവ.
വലിയ കുട്ടികളപ്പുറം കളിക്കുമ്പോ കുറേ വേണോ, പിന്നെ ടൈം വെച്ചിട്ട് കളിക്കുക. ഇത് നമ്മളൊന്ന് ഒന്ന് നോക്കിയതേ ഉള്ളൂ. ഇവിടെ ഉണ്ടായിരുന്നോണ്ട് ചെറിയൊരു ടെസ്റ്റിങ്. ഇത് കളറാണ്, ആരും അങ്ങനെ കേൾക്കരുതില്ല. ഈ ഗെയിമിനുണ്ട് സൂപ്പർ അല്ലേ? പറയും.
സൂപ്പറല്ലേ? സൂപ്പറല്ലേ? Bye bye. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം, ലൈക്ക് ചെയ്യാം. ബൈ ബൈ. ബെല്ലൈക്കൺ അടിക്കാം. Bye bye.
Guys, ഞാൻ മൂന്ന് മിനിറ്റ് കൊണ്ട്, ഈ വാടി പത്ത് മിനിറ്റ് കൊണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഓ ബൈ ബൈ.